Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ഫെബ്രുവരി മാസം 27-ാം തീയതി, ആമേൻ, വ്യാഴാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. Hallelujah, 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 hallelujah. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞ് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്ന് കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചില്ലേ? കർത്താവിന് കരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ് സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മളെ ഉണർത്തിയില്ലേ? അതിനായിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ട് സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ഇത് യഹോവയുണ്ടാക്കിയ ദിവസം, നാം സന്തോഷിച്ച് ആനന്ദിക്കുക. ഈ നല്ല വ്യാഴാഴ്ച ദിവസത്തിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. യഹോവ നല്ലവനല്ലോ, കർത്താവിൻ്റെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. ആമേൻ. പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും നമ്മുടെ കർത്താവിൻ്റെ ദയ നമ്മളെ വിട്ടുമാറുന്നില്ല. ആ വലിയ ദയക്കായിട്ട് സ്തോത്രം ചെയ്താട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ അപ്പൻ്റെ ദയ എന്നോടുള്ളത് വലുതാകിയാൽ അപ്പന് നന്ദിയോടെ സ്തോത്രം പറഞ്ഞാട്ടെ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. Thank you Lord, thank you Lord. നന്ദിയോടെ സ്തോത്രം. കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം. ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നത്, സങ്കീർത്തനം 81-ൽ, യഹോവയുടെ കൃപകളെക്കുറിച്ച് ഞാൻ എന്നേക്കും പാടും, തലമുറ തലമുറയോളം എൻ്റെ വായി കൊണ്ട് കർത്താവിൻ്റെ വിശ്വസ്തതയെ അറിയിക്കും. ഹല്ലേലൂയ. നമുക്കും ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കൃപകളെക്കുറിച്ച് നമുക്ക് പാടാം. നമ്മളുള്ള കർത്താവ് കാണിച്ച കരുണയെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. ഓരോ ദിവസവും നമ്മളെ നടത്തുന്നത്, ആമേൻ, പരിപാലിക്കുന്നത് കർത്താവിൻ്റെ കൃപയാണ്. പാപത്തിൻ്റെ ചേറ്റിൽ കിടന്ന് നമ്മളെ കൈപിടിച്ച് കയറ്റിയത് കർത്താവിൻ്റെ കൃപയാണ്. ആർക്കും വേണ്ടാതിരുന്ന, ഒന്നിനും കൊള്ളാതിരുന്ന നമ്മളെ അത്ഭുതമാക്കിയത് ദൈവത്തിൻ്റെ കൃപയാണ്. അപ്പോൾ ഈ കൃപകളെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പാടണം, നമ്മൾ മറ്റുള്ളവരോട് പറയണം. കർത്താവിന് മഹത്വം കൊടുത്തേ, കരങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കർത്താവിന് മഹത്വം കൊടുത്തേ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. Thank you Lord. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ഒരുമിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ അപ്പയ്ക്ക് നന്ദി പറയുന്നു. അപ്പാ, ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ആവശ്യങ്ങൾ അങ്ങയുടെ കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ പ്രഭാതത്തിൽ ആമേൻ, രോഗത്താൽ കഴിയുന്നവർ ഇന്ന് പകൽക്കാലം സൗഖ്യമാകട്ടെ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ, അത്ഭുതകരമായ സൗഖ്യങ്ങൾ തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ പനിയും ചുമയും അസ്വസ്ഥതയൊക്കെ ആയി ഭാരപ്പെട്ടു മരുന്ന് കഴിച്ചിട്ടും സൗഖ്യമില്ലാതിരിക്കുന്ന അവസ്ഥകൾ നസറായനായ യേശുവിൻ നാമത്തിൽ മാറിപ്പോട്ടെ. പൂർണ്ണ ആരോഗ്യവും സൗഖ്യവും സമാധാനവും ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. ആരോഗ്യമുള്ളവരായി മാറട്ടെ, സൗഖ്യമുള്ളവരായി മാറട്ടെ. കർത്താവ് കൊടുത്ത ആശ്വാസത്തിന് കർത്താവിന് നന്ദിയോടെ സ്തോത്രം. വിടുതലിന് നന്ദിയോടെ സ്തോത്രം. ആമേൻ. കണ്ണിനകത്തുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. നാക്കിനും വായ്ക്കകത്തുമുള്ള അൾസറുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. Thank you Jesus. അങ്ങ് പൂർണ്ണ സൗഖ്യം കൊടുത്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം. വിടുതൽ അയച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അതുപോലെ കർത്താവെ, സാമ്പത്തികമായ ആവശ്യങ്ങളിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരെ വിടുവിക്കണം. അവരുടെ ആവശ്യങ്ങളിൽ കർത്താവിൻ്റെ വലിയ ഫേവർ വ്യാപരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഈ മാസം ഇന്നും നാളെയും കൊണ്ട് തീരുമ്പോൾ ചില അത്ഭുതങ്ങൾ സാമ്പത്തിക വിഷയത്തിൽ, ജോലി വിഷയത്തിൽ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. വിവാഹപ്രായമായ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. തക്ക സമയത്ത് അവരുടെ വിവാഹം നടക്കുവാൻ കർത്താവെ ഇടവരുത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ അതിനുള്ള വാതിലുകൾ തുറന്നു വരുന്നതിനായിട്ട് കർത്താവിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ്, എക്സാംസ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് 10th ഗ്രേഡുകാരെയും 12th ഗ്രേഡുകാരെയും ഞങ്ങൾ ഓർക്കുന്നു. പ്രത്യേകിച്ച് കർത്താവിൻ്റെ അത്ഭുതം അവരുടെ എക്സാംസിൽ കാണുവാൻ കർത്താവ് സഹായിക്കണം. പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് അവൻ ഇൻ്റർവ്യൂവിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നവർ, അതുപോലെ തന്നെ അവരുടെ കരിയറിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള എക്സാമിന് വേണ്ടി, ആമേൻ, ജോലി ചെയ്യുന്നതിന് മുമ്പുള്ള എക്സാംസിന് വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ട്. ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം അവർക്ക് വേണ്ടി സംഭവിക്കട്ടെ. കർത്താവ് അങ്ങ് പ്രവർത്തിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ഭവനത്തിൻ്റെ പണി ആരംഭിച്ചു, അത് പൂർത്തീകരിക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവർ, ആമേൻ, ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ പണി പൂർത്തീകരിക്കുവാനുള്ള സാഹചര്യങ്ങൾ അവർക്കുണ്ടാകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ കർത്താവെ, എല്ലാവരെയും ഞങ്ങൾ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് ഞങ്ങളുടെ കൈകളിൽ തരുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. മാത്രമല്ല, കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന അഭിഷക്ത ദാസീദാസന്മാരെ, ലോകത്തെമ്പാടും നടക്കുന്ന കർത്താവിൻ്റെ വേലയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുമ്പോൾ വരവിന് മുമ്പ് വലിയൊരു മണവാട്ടി സമൂഹത്തെ ഒരുക്കിയെടുക്കുവാൻ കർത്താവിൻ്റെ സഭയെ, കർത്താവിൻ്റെ അഭിഷിക്തന്മാരെ ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. സകല മഹത്വം പുകഴ്ച അപ്പയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടൊപ്പം ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുവദിച്ചാൽ നാളെ ഇന്ത്യൻ സമയം 8:15 രാവിലെ 8:15 നമ്മുടെ സഭായോഗം ആരംഭിക്കും. അതുപോലെ ശനിയാഴ്ച മാസാരംഭ സ്തോത്ര പ്രാർത്ഥന മാർച്ച് മാസത്തിന് 1-ാം തീയതി വൈകിട്ട് ഇന്ത്യൻ സമയം 9:30 നമുക്കുണ്ടായിരിക്കുന്നതാണ്. ഈ രണ്ട് മീറ്റിങ്ങുകളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുകയും പങ്കെടുക്കുകയും ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതത്തിൽ ശ്രദ്ധിച്ചാട്ടെ.
യൂദായുടെ ലേഖനം, ആമേൻ, വെളിപ്പാട് പുസ്തകത്തിന് തൊട്ട് മുമ്പുള്ളതാണ് യൂദായുടെ ലേഖനം. യൂദായുടെ ലേഖനം 1-ാം അധ്യായം, ഒരധ്യായമേ ഉള്ളൂ. അതിനകത്ത് 16-ാമത്തെ വാക്യം പറയുന്നു, അവർ പിറുപിറുപ്പുകാരും തങ്ങളുടെ ഗതിയെക്കുറിച്ച് ആവലാതി പറയുന്നവരുമായി സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നു. അവരുടെ വായ് വമ്പ് പറയുന്നു, കാര്യസാധ്യത്തിനായി അവർ മുഖസ്തുതി പ്രയോഗിക്കുന്നു. ഇന്നത്തെ മെസ്സേജിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് പിറുപിറുപ്പുകാരാകരുത്. നമ്മൾ പിറുപിറുക്കുന്നവർ ആകാതെ. ആമേൻ. ഇങ്ങനെ ഈ ഒരു ഗ്രൂപ്പിനെ കുറിച്ച് ഇവിടെ പറയുക, അവർ പിറുപിറുപ്പുകാർ. ആമേൻ. ആ പിറുപിറുപ്പുകാരെന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും എല്ലാ കാര്യത്തെക്കുറിച്ചും പരാതി പറയുന്നവരും ഒരിക്കലും ഒരു കാര്യത്തിലും തൃപ്തിയില്ലാത്തവരുമാണ്. ഇവരെവിടെ ചെന്നാലും പിറുപിറുപ്പാണ്. ഇവരൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവസാനം ജോലി കിട്ടിക്കഴിയുമ്പോൾ പറയും, ഓ ഈ ജോലി ശരിയല്ല, ഈ ജോലി എനിക്ക് അതങ്ങോട്ട് പോരാ, അല്ലെങ്കിൽ എനിക്ക് ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്നോട് ആ ബോസിന് ഇഷ്ടമില്ല, അല്ലെങ്കിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് എന്നോട് ഇഷ്ടമില്ല, എന്നെക്കാളും പ്രിവിലേജ് മറ്റുള്ളവർക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞ് എന്നാ ഒത്തിരി പ്രാർത്ഥിച്ച, ഒത്തിരി ഉപവസിച്ചതാ, കയറുമ്പം പറഞ്ഞു ഇത് ഭയങ്കര നല്ല ജോലിയാണ്, ദൈവം ഒരുക്കിയതാന്നൊക്കെ പറഞ്ഞാൽ ചെല്ലുന്നത്. പക്ഷെ കയറിക്കഴിഞ്ഞിട്ടിരുന്ന് ജോലിയെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയുക, പിറുപിറുപ്പ് പറയുക. ആമേൻ. ഇത് ദൈവത്തിൽ നിന്നുള്ളതല്ല, അത് പൈശാചികൻ്റെ പദ്ധതിയാണ്. അതിനെ നമ്മൾ എതിർത്ത് തോൽപ്പിക്കണം. ചിലരെ കണ്ടിട്ടില്ലേ, ചർച്ചിലോട്ട് പോകാൻ, ചർച്ചിൽ പോകും, ചർച്ചിൽ നിന്നിട്ട് ചർച്ചിനെക്കുറിച്ച് കുറ്റം പറയുക, ഉപദേശിയെക്കുറിച്ച് കുറ്റം പറയുക, ആമേൻ, അവിടുത്തെ ഫെസിലിറ്റീസിനെ കുറിച്ച് പിറുപിറുക്കുക, വരുന്നവരെക്കുറിച്ച് പിറുപിറുക്കുക, പാട്ടുകളെക്കുറിച്ച് പിറുപിറുക്കുക, പ്രസംഗത്തെക്കുറിച്ച് പിറുപിറുക്കുക, സമയത്തെക്കുറിച്ച് പിറുപിറുക്കുക. ഇങ്ങനെ അവിടെ ചർച്ചിൽ ചെന്നിരുന്നിട്ട് ചർച്ചിലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിൽ പോയിട്ടാണെങ്കിലും പോകുന്ന വഴിയിലാണെങ്കിലും വരുന്ന വഴിയിലാണെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുക. ആമേൻ. ഒന്നിലും ഒരു സംതൃപ്തിയില്ലാത്ത, കുടുംബജീവിതത്തിലാണെങ്കിലും പിറുപിറുപ്പ്, എവിടെ ചെന്നാലും ഇങ്ങനെ ആവലാതി പറയുക, തൃപ്തിയില്ലാത്തവരായിരിക്കുക. ഇത് ദൈവികമല്ല, ഇത് പൈശാചികമാണ്. ഇത് നിങ്ങളുടെ വളർച്ചയാണ് ബാധിക്കുന്നത്, ഇത് നിങ്ങളുടെ പ്രോഗ്രസ്സിനെ ബാധിക്കും, മുൻപോട്ടുള്ള യാത്രയെ ഇത് ബാധിക്കും. അപ്പം എല്ലാവരിലും കുറ്റം കണ്ടുപിടിക്കും, അവർ മാത്രം കുറ്റമില്ലാത്തവർ. ബാക്കി ആരെ കണ്ടാലും ഭാര്യയ്ക്ക് കുറ്റമുണ്ട്, ഭർത്താവിന് കുറ്റമുണ്ട്, കുഞ്ഞുങ്ങൾക്ക് കുറ്റമുണ്ട്. ആമേൻ. ആരെ കണ്ടാലും അവരുടെയൊക്കെ കുറ്റം കണ്ടുപിടിക്കുക. ആമേൻ. അവർക്ക് അവരുടെ മോഹങ്ങൾ, സ്വന്തം ദുഷ്ടമോഹങ്ങളെ അവർ പിന്തുടരുന്നു. ആമേൻ. അവർക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നു, മറ്റുള്ളവരെ അവരെ ഒന്നുമല്ലാതാക്കി കാണുന്നു. മറ്റുള്ളവർ ചെയ്യുന്നതിനെ അവർ വില മതിക്കത്തില്ല, മറ്റുള്ളവരെ അവരെ എന്നാ പറയുന്നത് പരിഹാസ രൂപേണ കാണുന്നു. അപ്പം ഈ പിറുപിറുപ്പുകാർ പഴയ നിയമത്തിലാണെങ്കിലും ദൈവജനത്തോട് അവൻ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് ചെങ്കടൽ കടന്നു വന്ന മോശയുടെ കൂടെ വന്ന ദൈവജനത്തോട് ദൈവത്തിനുണ്ടായ ഏറ്റവും വലിയ വിരോധമെന്ന് പറഞ്ഞാൽ പിറുപിറുപ്പായിരുന്നു. ആമേൻ. നല്ല മന്ന കിട്ടുമ്പോഴും ആമേൻ നല്ല ഇറച്ചിയൊക്കെ കർത്താവ് കൊടുക്കുമ്പോഴും ഇവർക്ക് പിറുപിറുപ്പാണ്. ആമേൻ. ഇവരിരുന്ന് പരാതി പറയുക, ഞങ്ങൾ പണ്ട് അവിടെ മറ്റിടത്ത് അങ്ങനെയല്ലായിരുന്നു, മിസ്രയീമിലായിരുന്നപ്പോൾ നല്ലതായിരുന്നു, ഇറങ്ങി വന്നപ്പോൾ ശരിയല്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ പിറുപിറുപ്പ് ദൈവത്തിൽ നിന്നുള്ളതല്ല, കംപ്ലൈൻറ്റ് പറയുന്നത് ദൈവത്തിൽ നിന്നുള്ളതല്ല, അത് പൈശാചികമാണ്. നമ്മളതിനെ എതിർത്ത് തോൽപ്പിക്കണം. ഇത് നമ്മൾ വിചാരിക്കും നല്ലതാണ്, രസകരമാണെന്ന് വിചാരിക്കും. പക്ഷേ കർത്താവിൻ്റെ വചനം നമ്മൾ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ വായിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം, പിറുപിറുപ്പ് ദൈവം വെറുക്കുന്ന കാര്യമാണ്.
അതുകൊണ്ട് ആ ജോലി ഇഷ്ടമല്ലെങ്കിൽ അവിടെ നിന്ന് പോയേക്കണം. അവിടെ ഇരുന്ന് വീട്ടിൽ വന്നിരുന്ന് ജോലിയെക്കുറിച്ച് പിറുപിറുത്തോണ്ടിരിക്കരുത്. ആമേൻ. ആ ജോലി അങ്ങ് വേണ്ടാന്ന് വെച്ചേരെ. പക്ഷേ പിറുപിറുക്കുമ്പോൾ നമ്മുടെ നന്മയെ അത് ബാധിക്കുന്നു, നമ്മുടെ ഉയർച്ചയെ അത് ബാധിക്കുന്നു. നമുക്ക് ദൈവം തന്ന ഫെസിലിറ്റിയാണ് നമ്മൾ ആമേൻ എന്നാ ചെയ്യുന്നത്, നിരസിച്ച് കളയുന്നത്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ആ കൂട്ടത്തിൽ പെടാൻ പാടില്ല, പിറുപിറുപ്പുകാരായി തീരുവാൻ പാടില്ല കേട്ടോ. ഒരു തീരുമാനമെടുക്കണം, ഞാൻ പിറുപിറുക്കത്തില്ല, എനിക്ക് കംപ്ലൈൻ്റ് ഇല്ല, ആമേൻ, എനിക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ വേണ്ടാന്ന് വെച്ചേക്കാം. Praise the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ഫെബ്രുവരി മാസം 27-ാം തീയതി ആമേൻ വ്യാഴാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. Hallelujah, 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 hallelujah. സ്തോത്രം.